നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. Kerala Blasters versus Bangalore F C മത്സരം ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തിൽ ആദ്യ പകുതിയിൽ തന്നെ ബാംഗ്ലൂർ എഫ് സി രണ്ട് ഗോളിന് മുന്നിട്ട് നിൽക്കുകയായിരുന്നു. എന്തായാലും ബ്ലാ ബാംഗ്ലൂർ എഫ് സിയുടെ ഹോം മത്സരം കൂടെയായിരുന്നു. രണ്ട് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ആദ്യ പകുതി അവസാനിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് മടങ്ങി വന്നത് വമ്പൻ തിരിച്ചുവരവ് തന്നെയായിരുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ജീസസ് ജിമിൻസിലും അത് അതുപോലെ തന്നെ ഫ്രെഡി എന്ന് പറയുന്ന താരം രണ്ട് ഗോൾ നേടി മത്സരം സമനിലയിൽ നിലനിർത്തുകയായിരുന്നു. അപ്പോഴായിരുന്നു സുനിൽ ഛേത്രിയുടെ വെടിക്കെട്ട് രണ്ട് ഗോളുകൾ നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ നാല് രണ്ട് എന്ന നിലയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും ഒരു വമ്പൻ തോൽവി ബാംഗ്ലൂർ എഫ് സിക്കെതിരെ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിൻ്റെ ഭാവി ഇനി വരും മണിക്കൂറുകളിൽ നമുക്കറിയാൻ സാധിക്കുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ചായ മികായൽ സ്റ്റാറെ എന്ന് പറയുന്ന കോച്ചിന് ഇനി അധികം കാലം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ചായിട്ട് നിലനിൽക്കാൻ സാധിക്കുമോ എന്ന് നമുക്കിപ്പോഴും ഉറപ്പായിട്ടില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിൻ്റെ കുഴപ്പമാണോ അതോ പ്ലേയേഴ്സിൻ്റെ പ്രശ്നമാണോ എന്നെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ചായി ഇവാൻ ആശാൻ തിരിച്ചു വരുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. പുതിയ കോച്ചായിട്ട് ഇവാൻ ആശാൻ തന്നെ മടങ്ങി വരാൻ സാധ്യത നൂറ് ശതമാനം ഇപ്പോൾ ഏകദേശം കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ നിർത്തും. Thank you.